നിങ്ങൾ ചിന്തിക്കുന്നത് തന്നെയാ സത്യം. പണത്തിന്റെ അത്യാഗ്രഹം കൊണ്ടാ അവൾ അയാളെ തന്നെ വേണോന്ന് പറഞ്ഞത്. അല്ലെങ്കിൽ ഇന്നത്തെ കാലത്ത് അങ്ങനെ ഒരാളെ ആരെങ്കിലും കല്യാണം കഴിക്കുവോ? ആ, പിന്നെ എന്റെ സഹായത്തിന് കൂടെ പോരട്ടെ എന്ന് കരുതിയതുകൊണ്ടാ ഈ കല്യാണം തന്നെ നടന്നത്.
വാ.
My dear friends, കരുണയും മഹാലക്ഷ്മിയും തമ്മിൽ പ്രായത്തിൽ വ്യത്യാസമുണ്ടെങ്കിലും അവർ നമുക്കൊപ്പമാണ് പഠിച്ചത്. അവരുടെ മാരേജും ഒന്നിച്ചാണ് കഴിഞ്ഞത്. അന്ന് നമ്മളാ ചടങ്ങിൽ പങ്കെടുക്കാതിരുന്നത് ഇന്നത്തെ ഈ ദിവസത്തിന് വേണ്ടിയാ. നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരികളെയും അവരുടെ പങ്കാളികളെയും നമുക്കൊരു പുഞ്ചിരിയോടെ സ്വാഗതം ചെയ്യാം. Come on, come on to the stage.
ചെല്ലടി, ചെല്ല്.
ഉണ്ണേട്ടാ വാ, നമുക്ക് സ്റ്റേജിൽ കയറാം.
അവരെന്താ മടിച്ചു നിൽക്കുന്നേ?
ആ, നമ്മളെ പോലെയൊക്കെ അവളുടെ ഹസ്ബൻഡിന് ഓടിക്കയറാൻ പറ്റില്ലല്ലോ.
ഓ,
വാ ലക്ഷ്മി, നമുക്ക് ഡാൻസ് ചെയ്യാം.
ഇതൊക്കെ കാലിന് വഴക്കമുള്ളവർക്ക് ചെയ്യാൻ പറ്റൂ. എങ്കിലും തന്റെ സുഹൃത്തുക്കൾ വിളിച്ച ഫംഗ്ഷനല്ലേ, ആദ്യം നമ്മൾ മാറി നിൽക്കുന്നത് ശരിയല്ലല്ലോ. താനും കൂടെ കൂടിക്കോ. എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ ഇതിനകത്തിരുന്ന് അഡ്ജസ്റ്റ് ചെയ്തോളാം. ചെല്ലടോ.
തനക്ക് തന തനന്ന തനക്ക് തന തന്ന തനക്ക് തന തനന്ന തനക്ക് തന തന്ന. കൊലുസു തെന്നി തെന്നി വളകൾ കൊഞ്ചി കൊഞ്ചി കഥകൾ നെയ്ത് വന്ന പൂങ്കാറ്റേ കുളിരു കമ്മലിട്ട് കവിളിലൊന്ന് തൊട്ട് കുണുങ്ങി കൂടി കളിയാടാമോ. ഡമാക്ക് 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 ഡമ ഡൂം ഡൂം ഡമ ഡൂം ഡൂം ഡമക്ക് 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 ഡമ ഡൂം ഡൂം ഡമ ഡൂം ഡൂം ഡമ ഡൂം ഡൂം ഡമ ഡൂം ഡൂം.
മണ്ടനെന്നെ വിളിക്കുന്നുണ്ട്. ഇതൊക്കെ ഒരു ചാൻസാ.
കൊലുസു തെന്നി തെന്നി വളകൾ കൊഞ്ചി കൊഞ്ചി കഥകൾ നെയ്ത് വന്ന പൂങ്കാറ്റേ കുളിരു കമ്മലിട്ട് കവിളിലൊന്ന് തൊട്ട് കുണുങ്ങി കൂടി കളിയാടാമോ. തര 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 തര.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.